കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിരൂപത ആസ്ഥാനത്ത് അന്യായമായി കയറി സമരം നടത്തിയ 21 വൈദികർക്കെതിരെ ഗുരുതരമായ കേസാണ് പോലീസ് എടുത്തിരിക്കുന്നത്. അരമനയ്ക്കുള്ളിൽ നിന്നും വെളുപ്പിന് ഒഴിയാൻ ആവശ്യപ്പെട്ട് ചെന്ന പോലീസുകാരിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷന്റെ SI Anoop ചാക്കോയെ യുവ വൈദികർ സംഘം ചേർന്ന് മർദ്ദിച്ചു. ഡ്യൂട്ടി യൂണിഫോം വലിച്ചു കീറി നെഞ്ചിലും ഇടത് വാരിയലിനും ഇടിക്കുകയും വീണപ്പോൾ ചവിട്ടി ഇടത് വാരിയൽ പൊട്ടുകയും ചെയ്തു. അനൂപ് ചാക്കോ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിൽ വൈദികർക്കിതാ പണി വരാൻ പോകുന്നതേ ഉള്ളൂ. വൈദികരിൽ നിന്നും ഇത്തരത്തിൽ ആക്രമണം പ്രതീക്ഷിക്കാതെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. ഒപ്പം ഒരു പോലീസുകാരനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തുടർന്നാണ് കൂടുതൽ പോലീസ് എത്തി ബലമായി പിടിച്ചു പുറത്താക്കിയത്. അതിനിടയിൽ ഇറങ്ങിയോടിയ ഒരു വൈദികൻ മരത്തിലിടിച്ചാണ് കയ്യിൽ ചതവ് പറ്റിയത്. തുടർന്ന് എക്സ്റേ പോലും എടുത്തു നോക്കാതെയാണ് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടത്. സമരം കഴിഞ്ഞ്, അതായത് ഇടവകയിൽ പോയവർ ചില സുഹൃത്തുക്കളോട് വിളമ്പിയ വീരവാദങ്ങൾ വിമത സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത് കേട്ടാൽ മൂക്കത്ത് വിരൽ വെച്ചു പോകും. SIയുടെ വാരിയലിന്റെ അളവെടുത്തുവെന്നൊക്കെയാണ് വീരവാദം മുഴക്കുന്നത്. ലോഹ ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ജാമ്യം കിട്ടാതെ അകത്ത് കടന്നേനെ. അച്ഛൻ പട്ടം ധരിച്ച് ലോഹയിട്ട വൈദികരായത് കൊണ്ട് മാത്രമാണ്, ആ ഒരു പരിഗണന കൊണ്ട് മാത്രമാണ് ജാമ്യം കിട്ടിയത്. വൈദികരെന്ന ധൈര്യം കൊണ്ടാണ് ഒരു മടിയുമില്ലാതെ സഹോദരങ്ങളായ പോലീസുകാരെ ആക്രമിച്ചത്. കേസൊന്നും ഉണ്ടാകില്ല എന്ന അഹങ്കാരമാണ് ഈ വൈദികരെ പോലീസിന് നേരെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത്. സഭകളിൽ കേട്ടുകേൾവിയില്ലാത്തതാണ് വൈദികർ സംഘം ചേർന്ന് പോലീസിനെ ആക്രമിക്കുന്നത്. പുതിയ ഭാരതീയ നീതി സംഹിത പ്രകാരമുള്ള വകുപ്പുകൾ അനുസരിച്ച് ഒരു വർഷം കുറഞ്ഞ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്, അതിഗുരുതരമായ കുറ്റമാണ് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക എന്ന് വെച്ചാൽ. സമര വീഡിയോകൾ കണ്ടാൽ അറിയാം, സ്വന്തം പിതാവിനൊപ്പം പ്രായമുള്ളവരെ പോലും എടാ സൈമൺ, ജോഷി എന്നൊക്കെ യുവ വൈദികർ വിളിക്കുന്നത്. സമരം തീരാൻ വൈകിയെങ്കിൽ കുരിയാച്ചന്മാരെ പോലീസിനെ കൈകാര്യം ചെയ്ത പോലെ അവരെയും കൈകാര്യം ചെയ്തേനെ എന്ന് വിമത സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ സംസാരമുണ്ട്. കുരിയ അംഗങ്ങളുടെ കുടുംബക്കാരുടെ പ്രാർത്ഥന കൊണ്ടാകാം ഇവരിൽ നിന്നും രക്ഷപ്പെട്ടത്. എന്തായാലും ലോകം മുഴുവൻ കണ്ടല്ലോ വിമത വൈദികരുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ. സഭയ്ക്കും വിശ്വാസികൾക്കും വരെ എന്നും തീരാ കളങ്കമായി ഈ അരമന സമരം എന്നും അവരുടെ മനസ്സിലുണ്ടാകും. അതിന്റെ ഓർമ്മയ്ക്കായി വെട്ടിപ്പൊളിച്ച അരമന ഗേറ്റ് ഭാഗം സ്മാരകമായി സൂക്ഷിച്ചാൽ നന്നായിരിക്കുമെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം.